ഇസ്ലാമിൽ യുദ്ധാനുമതി നൽകിയിട്ട് ആദ്യമായി അവതരിച്ചത് 22-ാം അധ്യായത്തിലെ 39-ാം വചനമാണ്. ഖുർആനിൽ യഥേഷ്ടം ആളുകളെ കൊല്ലാൻ വേണ്ടിയുള്ള ആഹ്വാനമുണ്ട് എന്ന് പറയുന്ന ഇസ്ലാമിന്റെ വിമർശകർ, അവരോട് നമ്മൾ പറയണം, 70 ചില്ലാനും സ്ഥലങ്ങളിൽ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്, 70 ചില്ലാനും സ്ഥലങ്ങളിൽ പ്രതിരോധത്തിന് അനുമതി നൽകാതെ യുദ്ധം നിരുത്സാഹപ്പെടുത്തിയ ശേഷം അനിവാര്യമായ ഘട്ടത്തിൽ ആദ്യമായി ഇനി നിങ്ങൾക്ക് പ്രതിരോധിക്കാമെന്ന് വിശ്വാസികളോട് ആഹ്വാനം ചെയ്തിറങ്ങിയ വചനം വിശുദ്ധ ഖുർആനിലെ 22-ാം അധ്യായം 39-ാമത്തെ വചനമാണ്, സൂറത്തുൽ ഹജ്ജിലെ. അതിൽ അള്ളാഹു പറയുന്നത്, ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. ഇതാണ് യുദ്ധാനുമതി ലഭിച്ചുകൊണ്ട് ആദ്യമായി ഇറങ്ങിയ വിശുദ്ധ ഖുർആനിലുള്ള വചനം. നോക്കൂ നിങ്ങൾ, ബദറിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെ ചരിത്രത്തിൽ വായിക്കുമ്പോൾ മുസ്ലിമീങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ, പീഡനങ്ങൾ ചെറുതായിരുന്നില്ല. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തു വന്നുകൊണ്ട് ഒരു പരാതി പറയുന്നത് ചരിത്രത്തിൽ കാണാൻ കഴിയും. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹും അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ അനുയായികളും മുത്തുനബി തങ്ങളുടെ സവിധത്തിൽ വന്നുകൊണ്ട് പറയുകയാണ്, യാ നബിയല്ലാഹ് കുന്നാ ഫി ഇസ്സത്തിൻ വനഹ്നു മുശ്രികൂൻ. ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് നല്ല പ്രതാപത്തിലാണ്, ഞങ്ങളുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാനൊന്നും ഒരുത്തനുണ്ടായിരുന്നില്ല. പക്ഷേ ഫലമ്മാ ആമന്നാ സിർന അതില്ല, ഞങ്ങൾ മുസ്ലിമീങ്ങളായപ്പോ, ഞങ്ങൾ മുഅ്മിനീങ്ങളായപ്പോ, ഈമാൻ ഉൾക്കൊണ്ടപ്പോ, സത്യപാതയിലേക്ക് വന്നപ്പോ ഞങ്ങളാകെ നിന്ദ്യതയിലാണ്. ഞങ്ങൾക്ക് ക്രൂരമായ പീഡനങ്ങൾ, പ്രയാസങ്ങൾ, ചോദിക്കാൻ ആളില്ല, മുഖത്ത് കാർക്കിച്ചു തുപ്പുന്നു, നിസ്കരിക്കാൻ പോകുന്ന വഴികളിൽ ഞങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് എന്താണ് മഹാനവറുകളുടെ നബി തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് ഈ ആവലാതി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ താല്പര്യം എന്താണെന്നറിയോ? ഞങ്ങൾ പ്രതിരോധിച്ചോട്ടെ എന്നാ. ഇനിയും ഞങ്ങൾ ഇത് ക്ഷമിച്ചും സഹിച്ചൊക്കെ നിൽക്കണോ? ഞങ്ങളൊന്ന് തിരിച്ചടിച്ചോട്ടെ. ആ സമയത്ത് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഇന്നി ഉമിർതു ബിൽ അഫ്വി ഫലാ തുഖാതിലുൽ ഖൗം. മാപ്പ് നൽകാനാണ് എനിക്കുള്ള കൽപ്പന, തിരിച്ചടിക്കാനല്ല. നോക്കൂ, അവിടെയൊന്നും ഇസ്ലാം പ്രതിരോധത്തിന് മുന്നിട്ടിറങ്ങുന്നില്ല. ഇനി മാത്രമല്ല, ജിഹാദ് എന്ന വാക്ക് ഇന്ന് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പദം കൂടെയാണ്. ആരാണ് മുജാഹിദ്? ആയുധമെടുത്ത് തെരുവിൽ പോരാടുന്നവനാണ് യോദ്ധാവ് എന്നുള്ള ഒരു പൊതുധാരണ ഇന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിലെ ജിഹാദ് എന്ന പ്രയോഗം വളരെ തെറ്റിദ്ധരിക്കപ്പെടും. ഞാനൊരു RSSകാരന്റെ പ്രസംഗം കേട്ടു. അപ്പൊ അയാൾ കാര്യമായിട്ട് പറയുന്നതെന്നറിയോ? ഏതോ ഖുർആൻ പരിഭാഷ വായിച്ചതാ. അപ്പൊ അയാൾ പറയാണ്, ഖുർആനിലെ 25-ാം അധ്യായത്തിൽ മുസ്ലിങ്ങളല്ലാത്തവരെ കൊന്നുതള്ളാനുള്ള ആഹ്വാനമുണ്ട്. നമുക്ക് വിശുദ്ധ റമദാനിൽ നമ്മളൊക്കെ ഖുർആൻ ഓതുന്നു, ഖുർആനിന്റെ അവതരണ മാസമാണ്. ഏത് ഖുർആനിലാണ് അങ്ങനെ ഒരു ആഹ്വാനം? മുസ്ലിങ്ങളല്ലാത്തവരെ മുഴുവനും കിട്ടാവുന്ന രീതിയിൽ വെച്ച് നിങ്ങൾ കൊന്നു തള്ളിക്കോളൂ എന്ന് സ്രഷ്ടാവ് പറഞ്ഞ വചനം ഏതാണ്? അപ്പോ ഈ പരിഭാഷകൾ ഉണ്ടാക്കുന്ന മുസീബത്ത് വേറെയാണ്. ഏതായിരുന്നാലും അവർ ഉദ്ധരിക്കുന്ന വചനം ഏതാണെന്നറിയോ? ഫലാ തുതിഇൽ കാഫിരീന ബിഹി ജിഹാദൻ കബീറ. നിങ്ങൾ കാഫിരീങ്ങൾക്ക് വഴിപ്പെടേണ്ടതില്ല, നിങ്ങൾ അവരോട് വലിയ ജിഹാദ് നടത്തിക്കോളൂ. ഈ ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് കടാരയും കത്തിയും മാരകായുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അന്യന്റെ കഴുത്ത് വെട്ടുന്ന ഇത്തരം അക്രമത്തിന്റെ രീതിയല്ല ഖുർആൻ അവിടെ പറയുന്നത്. മറിച്ച് പറയുന്നത് നിങ്ങൾ ജിഹാദ് ചെയ്യണം എന്ന് പറഞ്ഞല്ലോ, ഏതുകൊണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട് അവിടെ. നിങ്ങൾ ഖുർആൻ കൊണ്ട് ജിഹാദ് ചെയ്യണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആ സത്യനിഷേധികളോട്, അക്രമധാരികളോട് വിശുദ്ധ ഖുർആനിന്റെ സ്നേഹവചനങ്ങൾ ഓതി അവരെ സത്യപാതയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. ഏറ്റവും വലിയ ജിഹാദ് ഏതാണ്? നോക്കൂ നിങ്ങൾ, ഒരിക്കൽ സ്വഹാബ കിറാമിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാം ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്കുള്ള പാലായനത്തിലാണ് എന്ന്. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അത് കൂടുതലായി വിശദീകരിക്കുകയല്ല. ജിഹാദ് എന്ന പ്രയോഗം ഇന്ന് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അഫ്ളലായ ജിഹാദ് ഇസ്ലാം പറയുന്നത് അക്രമകാരിയായ ഭരണാധികാരിയുടെ മുന്നിൽ സത്യത്തിന് വേണ്ടി ശബ്ദമുയർത്തലാണ് എന്നാണ്. ജിഹാദിന് വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. അതൊക്കെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് പലരും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്.